എല്ലാവർക്കും നമസ്കാരം. വീഡിയോയിലേക്ക് എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കാൻ വിചാരിച്ചത് ആത്മപരിശോധന എന്ന ഒരു കണ്ടന്റുമായിട്ടാണ് വന്നത്. അപ്പം നമ്മൾക്ക് തന്നെ ഈ ആത്മപരിശോധന വിവിധ തരത്തിൽ ചിന്തിക്കാനായിട്ടുണ്ട്. എന്ന ഇന്നത്തെ ആത്മപരിശോധന കൊണ്ട് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കുന്നതും നിങ്ങളുടെ ചിന്തയിലേക്ക് മറ്റൊരു തോട്ടാണ് കയറ്റാൻ ആഗ്രഹിക്കുന്നത്. എന്നാൽ നമ്മുടെ ഹൃദയത്തിലേക്ക് നമുക്കൊന്ന് ആത്മപരിശോധന നടത്തി നോക്കാം. ഓരോ വ്യക്തികൾക്കും ഓരോ തര ചിന്തകളും ഓരോ തര വികാരങ്ങളുമാണ് അടങ്ങിയിരിക്കുന്നത്. അപ്പം നമ്മുടെ കുടുംബത്തിലുള്ള മറ്റുള്ള വ്യക്തികൾക്ക് നമ്മൾ കൊടുക്കുന്ന പ്രാധാന്യം നമ്മളെന്ന വ്യക്തി നമ്മൾ എത്രത്തോളം കൊടുക്കുന്നു എന്നതിനെക്കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കേണ്ടത് അത്യാവശ്യമാണ്. ഓരോ വ്യക്തികളും തന്റെ ഹൃദയത്തിൽ എത്രമാത്രം ഡാറ്റാസാണ് അവിടെ കളക്ട് ചെയ്ത് വച്ചിരിക്കുന്നത് എന്നതും ചിന്തിക്കേണ്ടതും അത്യാവശ്യമാണ്. നിങ്ങളെന്ന വ്യക്തി നിങ്ങളെപ്പോഴും സന്തോഷമുള്ളവനാകാനോ സന്തോഷമുള്ളവളാകാനോ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇനി അങ്ങനെയുള്ളൊരു വ്യക്തിയാണെങ്കിൽ വളരെ സന്തോഷകരമായ ഒരു നിമിഷങ്ങൾ നിങ്ങൾക്ക് എപ്പോഴും ആസ്വദിക്കാനായിട്ട് സാധിക്കും. ചില വ്യക്തികളെപ്പോഴും ഇങ്ങനെ വിഷമിച്ചു കൊണ്ടേയിരിക്കും. എന്തുകൊണ്ടാണ് അവരുടെ വിഷമത്തിന്റെ കാഠിന്യം വർദ്ധിക്കുന്നത് എന്നതിനെക്കുറിച്ചും നിങ്ങൾ ചിന്തിക്കേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾ കൊടുത്തിരിക്കുന്ന ഓരോ ഡേറ്റാസും ആവശ്യമുള്ളതാണോ അത് അനാവശ്യമുള്ളതാണോ എന്ന് ഇന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് ആവശ്യമുള്ളതിനെ നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾക്ക് സേവ് ചെയ്ത് വയ്ക്കാനും അല്ലാത്തതിലേക്ക് ഡിലീറ്റ് ചെയ്ത് കഴിയാൻ നിങ്ങൾക്കിന്ന് സാധിക്കണം. കാരണം നമ്മളുടെ ഹൃദയമെന്ന് പറഞ്ഞത് നമ്മുടെ സ്വകാര്യ സ്വത്താണ്. നമ്മുടെ ആ സ്വകാര്യ സ്വത്തിൽ നമ്മളെന്ന വ്യക്തി നമ്മൾ തന്നെ ആവശ്യമില്ലാത്ത ഡാറ്റാസെല്ലാം കുത്തി നിറച്ച് വാരി വലിച്ച് കൊണ്ടുവന്ന് ആ ഉള്ളിൽ ഫിറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, സ്ഥലമില്ലാതെ അത് പൊട്ടിത്തെറിക്കേണ്ട അവസ്ഥ വരും. ഉദാഹരണത്തിന് നമ്മളിപ്പോൾ ഒരു ബാഗ് എടുത്ത് നമ്മൾ ഒത്തിരി അതിനകത്ത് തിങ്സ് എല്ലാം വാരി നിറച്ച് വെക്കും. അതിനകത്ത് നമുക്കൊരു യാത്രയ്ക്ക് വേണ്ട സാധനങ്ങളും കാണും. എന്നാൽ നമ്മുടെ വീട്ടിൽ നമ്മൾ ഒഴിവാക്കാൻ പറ്റാത്ത കുറച്ച് ആവശ്യമില്ലാത്ത സാധനങ്ങൾ എന്ത് ചെയ്യും, ബാഗിനകത്ത് വാരി കുത്തി നിറയ്ക്കും.
നമ്മൾ ഒന്നെടുത്ത് ഒരല്പ യാത്ര ചെയ്ത് തുടങ്ങുമ്പോഴെന്ത് ചെയ്യും? സിബ് പൊട്ടാൻ തുടങ്ങും. പിന്നെ പിന്നെ എന്ത് ചെയ്ത് ബാക്കി ഓരോ ഓരോ സാധനമായിട്ട് ഇത് പുറത്ത് കാണാൻ പറ്റും. അപ്പം അത്തരം ഒരു സാഹചര്യത്തിൽ ഓരോ വ്യക്തികൾ എന്ത് ചെയ്യും? ആ പകുതിക്ക് ഇരിക്കുമ്പോഴായിരിക്കും ചില സാധനങ്ങളൊക്കെ എടുത്ത് വലിച്ചെറിയേണ്ട ഒരു അവസ്ഥയിലിട്ട് വരും. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷനിൽ എന്ത് ചെയ്യും? ആ ബാഗിന് തൻ്റെ ആവശ്യമുള്ള തിങ്സ് കൊണ്ട് മാത്രം നിറയ്ക്കുകയും അതിന് സിപ്പ് ചെയ്ത് പൂട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് അനായാസം കൊണ്ടുപോയി നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പം അതുപോലെ തന്നെയാണ് നമ്മുടെ ഹൃദയമെന്ന് പറഞ്ഞത്. ഒരു വ്യക്തിയുടെ ഹൃദയത്തിൽ കുറച്ച് ഡേറ്റാസൊക്കെ കളക്ട് ചെയ്യാനുള്ള അറകളാണുള്ളത്. അതിൽ നമ്മൾ ആവശ്യമില്ലാത്ത കുത്തി നിറച്ച് വെച്ചിട്ട് നമ്മളെന്ന വ്യക്തി എന്താണ് എപ്പോഴും ഇങ്ങനെ വിഷമിച്ചു കൊണ്ടേയിരിക്കും. എന്തെല്ലാം ചിന്തകൾ നമ്മുടെ മനസ്സിലിങ്ങനെ ചുമ്മാ ഒരു ഇരിക്കുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും അത്യാവശ്യപ്പെട്ട് ഒരു ജോലി ചെയ്യുന്ന സമയത്തൊക്കെ എന്ത് ചെയ്യും? ഈ മനസ്സ് നിങ്ങൾ മറക്കാൻ ശ്രമിക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ബോധത്തിൽ കൊണ്ടുതരും. നിങ്ങളുടെ ചിന്തകൾക്കത് പ്രാധാന്യം അർഹിക്കുന്ന രീതിയിൽ നിങ്ങളുടെ കണ്ണുകൾക്ക് കാഴ്ച പോലെ അത് പകർന്നു തരും. അപ്പം നിങ്ങളുടെ ദുഃഖത്തിൻ്റെ ആഴം വീണ്ടും കൂടും. അതുകൊണ്ട് തന്നെ നിങ്ങളെന്താണ്, നിങ്ങൾക്ക് ആവശ്യമില്ല, നിങ്ങൾക്ക് മറക്കണം, നിങ്ങൾക്ക് വേണ്ട എന്നുള്ള കുറേ ഡേറ്റാസ് കൊണ്ട് ആ ഡേറ്റാസൊക്കെ പൂർണ്ണമായിട്ടും നിങ്ങളുടെ മനസ്സിൽ നിന്നും ഒഴിവാക്കാൻ നിങ്ങൾ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ നിങ്ങളുടെ ഹൃദയത്തിൽ പാവം നിങ്ങൾക്ക് തന്നെ നിങ്ങളോട് സ്നേഹം തോന്നാനും നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ഒരു ബഹുമാനം കൂടി തോന്നാനും നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ഒരു മാന്യതയും നിങ്ങൾക്ക് നിങ്ങളോടൊരു പക്വതയും നിങ്ങളെന്ന വ്യക്തി നിങ്ങൾക്കൊരു പ്രത്യേക മൂല്യം ഉള്ളതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അവനവന് അവനവന് കൊടുക്കുന്ന വിലയ്ക്കനുസരിച്ചായിരിക്കും അവനവൻ്റെ ഹൃദയത്തിൻ്റെ ചിന്തകൾക്ക് മാറ്റുരയ്ക്കുന്നത്. ഓരോ വ്യക്തികൾക്കും ഡിപ്രഷൻ കുറയ്ക്കുന്നതും കൂട്ടുന്നതും തൻ്റെ ഹൃദയത്തിൽ കൊടുത്തിരിക്കുന്ന അനാവശ്യ ചിന്തകൾ തന്നെയാണ്. അനാവശ്യ ഭയങ്ങൾ, ആവശ്യമില്ലാത്ത അപകർഷ ബോധം, ഞാനെന്ന വ്യക്തി ആർക്കും ഇഷ്ടമില്ല എന്ന ചിന്തകൾ, എന്നെക്കൊണ്ട് ആർക്കും ഒരു ഗുണവുമില്ല എന്നുള്ള ആവശ്യമില്ലാത്ത ചിന്ത, എന്തൊക്കെയോ എനിക്ക് നേടാനുണ്ട് എന്ന് നിങ്ങൾ മനോരാജ്യം കെട്ടി വച്ചിരിക്കുന്ന കുറേ ചിന്തകൾ, കുറേ സ്വപ്നപാലങ്ങൾ നാളെയിലെന്നോ സംഭവിക്കുമെന്ന് ഇന്നേ വെറുതെ സങ്കല്പിച്ച് വച്ചിരിക്കുന്ന നിങ്ങളുടെ കുറേ മോഹസങ്കല്പങ്ങൾ, ജീവിതത്തിൽ ഒരിക്കലും നിങ്ങൾക്ക് നടക്കില്ല എന്ന് ഉറപ്പുള്ള ഒരു കാര്യത്തെയും നിങ്ങൾ എന്ത് ചെയ്യും? ആവശ്യമില്ലാതെ മനം പായസം കൊണ്ട് അവിടെ സേവ് ചെയ്ത് വെച്ചിരിക്കും. എന്തെങ്കിലും തരത്തിലൊരു പ്രയോജനമുണ്ടോ? ഇല്ല, ഒരു പ്രയോജനമില്ല. അതുകൊണ്ട് തന്നെ നമ്മളെന്ന വ്യക്തി നമ്മുടെ ഹൃദയത്തോട് നമ്മൾ അല്പം കനിവ് കാണിക്കണം. ആ കനിവ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെന്ന വ്യക്തി തന്നെയാണ്, നമ്മുടെ ശരീരം തന്നെയാണ് എന്താണ് എപ്പോഴും പോസിറ്റീവ് എനർജിയായിട്ട് ഇരിക്കാനായിട്ട് സാധിക്കുന്നത്. നമ്മുടെ ചിന്തകൾ, വാക്കുകൾ, പ്രവൃത്തികൾ എല്ലാവർക്കും ഗുണകരമായ രീതിയിൽ മാറ്റാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചിന്തിക്കൂ, നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾ കൊടുത്തിരിക്കുന്ന എത്തരം ചിന്തകൾ, എത്തരം കെട്ടുകൾ, എത്തരം ബന്ധനങ്ങൾ ഇല്ലാതാക്കി മാറ്റി നിങ്ങളെന്ന വ്യക്തിനെ നരയിപ്പിക്കുന്നു. അപ്പം നിങ്ങളൊരു ആത്മപരിശോധന നടത്തി നോക്കൂ നിങ്ങളുടെ ഹൃദയത്തോട്. കാരണം നമുക്ക് നമ്മുടെ ചുറ്റുമുള്ളവരൊക്കെ നമുക്ക് ആത്മപരിശോധന ചെയ്യാൻ ഇനിയും സമയമുണ്ട്. പക്ഷെ നമ്മളെന്ന വ്യക്തി നമ്മൾ തന്നെയാണ് ആത്മപരിശോധന നടത്തേണ്ടത്. ഞാൻ എത്രമാത്രം എന്റെ സ്വഭാവ ഗുണങ്ങൾ, എന്റെ കഴിവുകൾ, എന്റെ കുറവുകൾ, എന്നിലെ ഇല്ലായ്മകൾ, ഞാൻ മറ്റുള്ളവർക്കുന്ന ദോഷങ്ങൾ, സന്തോഷങ്ങൾ, ഞാൻ മറ്റുള്ളവർക്ക് കൊടുത്ത സഹായം, മറ്റുള്ളവർ എനിക്ക് ചെയ്തു തരുന്ന സഹായങ്ങൾ, ഇതിനെല്ലാം ഞാൻ യോഗ്യമാണോ? ഞാൻ യോഗ്യമായ വിധത്തിലാണോ മറ്റുള്ളവർ പെരുമാറിയത്? മറ്റുള്ളവർക്ക് എന്നിൽ നിന്നും കിട്ടിയതെല്ലാം ഉചിതമായിരുന്നു, അതും അനുചിതമായിരുന്നു എന്ന ചിന്തകൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, നമുക്കത് തിരിച്ചറിയാൻ സാധിക്കും. നിങ്ങളിന്ന് ശാന്തമായ മനസ്സോട് കൂടിയിരുന്ന് നിങ്ങളുടെ മനസ്സിനെ നിങ്ങളൊന്ന് ആത്മപരിശോധനയ്ക്ക് വിധേയമാക്കിയാൽ ആ വിധേയത്വം നിങ്ങളുടെ മൊത്തത്തിലുള്ള ലൈഫിൽ മാറ്റങ്ങൾ വരുത്താനായിട്ട് സാധിക്കും. ഒരു വ്യക്തിക്ക് ഹൃദയത്തിൽ ആവശ്യമായ ചിന്തകളെ താങ്ങാൻ ഉള്ള സ്പേസുള്ളൂ. കാരണം അമിതമായ ചിന്തകൾ കൂടിക്കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് മറ്റുള്ള അവയവങ്ങൾ കൂടെ എന്താണ് പ്രവർത്തന രഹിതമാകും. ബോധക്കേട് വരും. നിങ്ങളുടെ ബോധക്ഷയത്തിന്, നിങ്ങളുടെ കുടുംബത്തിലെ മറ്റ് അംഗങ്ങൾക്ക് മനപ്രയാസം വരുത്തും. ഒരുപാട് ദുഃഖപൂർണമായ സന്ദർഭങ്ങൾ അതുമൂലം വരുത്തും. അതുകൊണ്ട് തന്നെ ഈ ചിന്തകൾക്ക് മറ്റുള്ള രോഗങ്ങൾ വരുത്താനുള്ള കഴിവുണ്ടെന്നത് ഓർക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ പൂർണ്ണമായിട്ടും നിങ്ങളുടെ ഹൃദയവുമായി നിങ്ങൾ അടുത്ത ബന്ധം സ്ഥാപിക്കുക. നിങ്ങളുടെ ഹൃദയത്തോട് സംസാരിക്കുക. നിങ്ങളുടെ ഹൃദയത്തിന്റെ ഭാഷ നിങ്ങളുടെ മുഖത്തെപ്പോഴും പ്രസരിപ്പാർന്നിരിക്കാനായിട്ട് സാധിക്കട്ടെ.
ദുഃഖവും പ്രയാസവും സങ്കടവും എല്ലാവർക്കും, എല്ലാ വ്യക്തികൾക്കും മാറി മാറി വരും. ആരും സന്തോഷം മാത്രം പൂർണ്ണമായിട്ട് ആസ്വദിച്ചിരിക്കില്ല. ദുഃഖം ആ ദുഃഖത്തിൽ തന്നെ മതിമറന്നും ഇരിക്കില്ല. കാരണം ഇന്ന് നമുക്ക് വരുന്ന ഓരോ സംഭവ വികാസങ്ങളും നമ്മുടെ ഇന്ന് ജീവിതത്തിൽ അനിവാര്യമായിരിക്കാം. നാളെ നമുക്ക് ഇതേ പ്രശ്നത്തിൽ നമ്മൾ മുന്നോട്ട് പോകേണ്ടി വരും എന്ന് നമ്മൾ കരുതി ഇരിക്കേണ്ട ആവശ്യമില്ല. ഇന്നലെ ഞാൻ ദുഃഖിച്ചിരുന്നു, ഇന്ന് ഞാൻ ഇങ്ങനെയാവും എന്ന് പ്രതീക്ഷിക്കില്ല. അല്ലെങ്കിൽ ഇന്നലെ ഞാൻ വളരെ സന്തോഷത്തോടെ അനുഭവത്തോടെ ഇരുന്ന് എൻ്റെ അവസ്ഥകൾക്ക് ഇന്നലെ വേറെയാണ്, ഇന്ന് ദുഃഖപൂർണ്ണമായി, ഇനി നാളെ എങ്ങനെയാവുന്ന ചിന്തകൾക്ക് ഒരു പ്രാധാന്യമില്ല. കാരണം ഓരോ വ്യക്തികൾ ഇന്നിലാണ് ജീവിക്കുന്നത്. നമുക്ക് തന്നെ അറിയാം, ഓരോ വ്യക്തികൾ കണ്ടു കണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു നിമിഷം കൊണ്ട് തന്നെ ഓരോ വ്യക്തികളും ഈ ലോകത്ത് നിന്നും മൺമറയുന്നു. അപ്പം നാളെയും നമുക്ക് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്ന് വിചാരിച്ച് ഇന്നത്തെ നമ്മുടെ സന്തോഷം നമ്മൾ ആസ്വദിക്കാതെ ഇരിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഇന്നത്തെ സന്തോഷവും ഇന്നത്തെ ദുഃഖവും ഇന്നത്തെ ഏത് സാഹചര്യമാണെങ്കിലും നമ്മളത് ഫേസ് ചെയ്തേ പറ്റുള്ളൂ. അതുകൊണ്ട് അത്തരം ചിന്തകൾക്ക് ഒരു പ്രസക്തിയുമില്ല എന്നാണ് അർത്ഥമാക്കിയത്. അതുകൊണ്ട് ഇന്ന് നിങ്ങളുടെ ചിന്തകൾ നിങ്ങൾക്കനുകൂലമായ രീതിയിലാണോ എന്ന് നിങ്ങളുടെ ഹൃദയത്തോട് ചോദിക്കുക. നിങ്ങളുടെ ഹൃദയം തരുന്ന മറുപടിക്ക് നിങ്ങൾ നല്ല ചിന്തകളെ അവിടെ സേവ് ചെയ്യാനും ആവശ്യമില്ലാത്തതിനെല്ലാം എടുത്ത് വലിച്ച് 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 എടുത്ത് ദൂരെ കളയുക. എന്നിട്ട് റിലാക്സ് ചെയ്ത് സന്തോഷത്തോടെ ഇന്നത്തെ ദിവസം ആസ്വദിക്കാം. സമാധാനത്തോടെ നിങ്ങൾക്കൊരു ഉറക്കം ഉണ്ടാകട്ടെ. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് അനുഗ്രഹപൂർണ്ണമാകട്ടെ. എന്നാൽ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നല്ലൊരു ശുഭദിനവും നല്ലൊരു ശുഭരാത്രിയും ആശംസിക്കുന്നു. എല്ലാവർക്കും ഒരു ഹൃദയം നിറഞ്ഞ നന്ദിയും അർപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.